ജീവികളെല്ലാം വളരെ സൗഹൃദത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചു വന്നിരുന്നു എന്നുള്ളതായിരുന്നു ആ കാട്ടിൻ്റെ പ്രത്യേകത എന്നത്. അവിടെ വലിയൊരു ഗുഹയിൽ പരോപകാരിയായ ഒരു മുയലും താമസിച്ചിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മുയലിൻ്റെ ഉള്ളിൽ അടങ്ങാത്തൊരാഗ്രഹവും അത് നടക്കാത്തതിൻ്റെ ദുഃഖവും ഉണ്ടായിരുന്നു. കാരണം മറ്റൊന്നല്ല, ഈ കാട്ടിലെവിടെയും ക്യാരറ്റ് വളരുന്നില്ല. അതിൻ്റെ ഇഷ്ടഭക്ഷണമായ ഒരു ഫ്രഷ് ക്യാരറ്റ് എവിടെ നിന്നെങ്കിലും കിട്ടണം എന്നതായിരുന്നു ആ അടങ്ങാത്ത ആഗ്രഹം. അതങ്ങനെ തെരഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരിക്കൽ അകലെ ഒരിടത്ത് നിന്നും അതിന് മധുരമുള്ള ഒരു ഫ്രഷ് ക്യാരറ്റ് തരപ്പെട്ടു. വളരെ സന്തോഷത്തോടെ മുയൽ തൻ്റെ ഗുഹയിലെത്തി ആസ്വദിച്ച് ഈ ക്യാരറ്റ് കഴിക്കണം എന്ന ചിന്തയോടെ ക്യാരറ്റും കടിച്ചു പിടിച്ച് തിരിച്ച് ഗുഹയിലേക്ക് ഓടാൻ തുടങ്ങി. അങ്ങനെ ഓടി ഓടി ഒരു പുഴയുടെ തീരത്തെത്തിയപ്പോൾ അബദ്ധത്തിൽ വായിൽ നിന്നും ഈ ക്യാരറ്റ് പുഴയിലെ ഒഴുക്കിലേക്ക് പതിച്ചു. നിരാശനായ മുയൽ കുറേ ദൂരം ഈ ഒഴുക്കിനൊപ്പം പുഴയുടെ തീരത്തുകൂടെ ഓടി. എന്നാൽ വലിയൊരു വെള്ളച്ചാട്ടത്തിലെത്തിയപ്പോൾ ആ കുത്തൊഴുക്കിൽ ക്യാരറ്റ് എവിടെയോ പോയി മറഞ്ഞു. വളരെ നിരാശനായ ആ മുയൽ തൻ്റെ ഗുഹയിലേക്ക് തിരിച്ചു നടന്നു. നിരാശ മൂലം മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങൾ മുയലിന് രൂപപ്പെട്ടുകൊണ്ടേയിരുന്നു. ഗുഹയുടെ മുഖത്തെത്തിയപ്പോൾ ആ മുയലിനൊരു സംശയം, തൻ്റെ ഗുഹയിൽ ആരെങ്കിലും കയറി പറ്റിയിട്ടുണ്ടോ? ഈ ഗുഹയിൽ ഞാൻ കയറിയാൽ എന്നെ അത് ശരിപ്പെടുത്തുമോ? ഈ സംശയങ്ങളെല്ലാം ദൂരീകരിക്കാനായി മുയൽ ഗുഹാമുഖത്ത് നിന്നും വിളിച്ചു ചോദിച്ചു, ആരാണ് ഗുഹയ്ക്കുള്ളിൽ? അപ്പോൾ ആ സംശയം ശരിയെന്നോണം ഗുഹയ്ക്കുള്ളിൽ നിന്നും വലിയൊരു ഗർജനം. കാണ്ടാമൃഗത്തെയും കാട്ടാനയെയും ഒറ്റയടിക്ക് തവിടുപൊടിയാക്കിയ ആളാണ് ഞാൻ. ഗുഹയ്ക്കുള്ളിലേക്ക് നീ കടന്നു വന്നാൽ നിന്നെ ഞാൻ ശരിപ്പെടുത്തി കളയും. ഇത് കേട്ട മുയൽ ഭയന്നു വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു ചെന്നായ അതിലൂടെ കടന്നു വന്നു. ഈ ചെന്നായോട് പേടിച്ചരണ്ട മുയൽ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സഹായം അഭ്യർത്ഥിച്ചു. അത്രയ്ക്കായോ എന്ന ചോദ്യത്തോടെ ചെന്നായ ഗുഹാമുഖത്ത് നിന്നും വിളിച്ചു ചോദിച്ചു, ആരാണ് ഗുഹയ്ക്കുള്ളിൽ? ഞാൻ ചെന്നായാണ്. അപ്പോൾ ആദ്യത്തെ ഗർജനം അതേപടി വീണ്ടും. നീ ചെന്നായല്ല, ആരായാലും കണ്ടാമൃഗത്തെയും കാട്ടാനയെയും ഒറ്റയടിക്ക് തവിട് പൊടിയാക്കിയ ആളാണ് ഞാൻ. ഇതിലേക്ക് കടന്നു വന്നാൽ നിന്നെ ഞാൻ ശരിപ്പെടുത്തി കളയും. ചെന്നായയും വിറയ്ക്കാൻ തുടങ്ങി.
അങ്ങനെ അവർ രണ്ടുപേരും ഭയന്ന് വിറച്ച് പുറത്തു നിൽക്കുമ്പോൾ ഒരു പുലി അതിലേക്ക് കടന്നു വന്നു. ഈ പുലിയോടും ഇതേ വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ പുലിയും ഇതേപോലെ ചെന്നായയെ പോലെ ഗുഹാമുഖത്ത് നിന്ന് വിളിച്ചു ചോദിച്ചു. ഇതേ ഗർജനം പുറത്തേക്ക് വന്നു. ഗർജനം കേട്ട പുലിയും വിറയ്ക്കാൻ തുടങ്ങി. അങ്ങനെ വന്ന ജീവികളെല്ലാം വിറച്ച് വിറങ്ങലിച്ച് ഗുഹാമുഖത്ത് നിൽക്കുമ്പോൾ ഒരു തവള അതിലെ ചാടി ചാടി വന്നു. തവള അവരോട് ചോദിച്ചു, എന്താണ് എല്ലാവരും ഭയന്ന് വിറച്ച് നിൽക്കുന്നത്? ഞാൻ നിങ്ങളെ സഹായിക്കണോ? അപ്പോൾ ജീവികൾ പറഞ്ഞു, നിന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടെ കണ്ടാമൃഗത്തെയും കാട്ടാനയെയും ഒറ്റയടിക്ക് തവിട് പൊടിയാക്കിയ ഒരു ഭീകരനാണ് ഈ ഗുഹയ്ക്കുള്ളിലുള്ളത്. നിന്നെപ്പോലെ ചെറിയൊരു തവളയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? എങ്കിലും ഞാൻ ഒന്ന് പരിശ്രമിക്കാം എന്ന ധൈര്യത്തോടെ തവള ഈ ഗുഹയ്ക്കുള്ളിലേക്ക് ചാടി ചാടി പോയി. ചാടി ചാടി അകത്തെത്തിയ തവള കണ്ടത് ഒരു പുഴുവാണ് ഈ ഗർജനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുഴുവിൻ്റെ ശബ്ദം ചെറുതാണെങ്കിലും ഈ ഗുഹയുടെ പ്രത്യേക രൂപം കൊണ്ട് അതിൽ മാറ്റൊലി കൊണ്ടാണ് ഇത് വലിയ ഗർജനമായി മാറുന്നത്. പുഴുവിനെ ശരിപ്പെടുത്തിയ തവള ധൈര്യമായി പുറത്തേക്ക് ഇറങ്ങി വന്ന് മുയലിനോട് പറഞ്ഞു, ആ ഭീകരനെ ഞാൻ ശരിപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഗർജനം മാത്രമായിരുന്നു ഭീകരം, എന്നാൽ അത് ചെറിയൊരു പുഴുവായിരുന്നു. എന്താണ് ഈ കഥയിൽ നിന്നും ഉൾക്കൊള്ളേണ്ട പാഠം? നമ്മുടെ മനസ്സിൽ നിരാശയും പ്രയാസവും ഒക്കെ രൂപപ്പെട്ടു വരുമ്പോൾ ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ട് എന്ന തോന്നൽ നമ്മുടെ ഉള്ളിൽ വളരും. എന്നാൽ ഈ പ്രശ്നങ്ങളെ നാം പേടിക്കാൻ തുടങ്ങുമ്പോൾ, ഈ പ്രശ്നങ്ങളെ നാം നേരിടാതെ മാറി നിൽക്കാൻ തുടങ്ങുമ്പോൾ ഇത് ഉഗ്രരൂപികളായി മാറുന്നു. അതിൻ്റെ ചെറിയ ശബ്ദം പോലും ഗുഹയിലെ മാറ്റൊലി പോലെ വലുതായി വളരുന്നു. അത് നമ്മളെ പേടിപ്പിക്കുന്നു. അത് നമ്മുടെ പരിസരത്തെയും ഭയവിഹ്വലരാക്കുന്നു. എന്നാൽ തവളയെപ്പോലെ ധൈര്യമായി ഈ പ്രശ്നത്തെ പഠിക്കാം, ഈ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കാം എന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ ഏതൊരു പ്രശ്നത്തെയും നമുക്ക് നിസ്സാരമായി തരണം ചെയ്യാൻ കഴിയും. നന്ദി.